തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷനിലൂടെ വലിയൊരു മുന്നേറ്റത്തിന്, ഒരു കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് BJP. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലും തമിഴ്നാട്ടിലും അമിത്ഷാ നോട്ടമിട്ട് തുടങ്ങിയിട്ട് കാലങ്ങളായി. 2014 ആരംഭിച്ച കേരള മിഷൻ എന്ന് പറയുന്ന ഒരു തന്ത്രപൂർവമായ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ പരിപാടിയിലൂടെ കേരളത്തിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ തുടക്കമെന്നോണം ഈ വരുന്ന നിയമസഭാ ഇലക്ഷൻ കഴിയുമ്പോൾ കേരളത്തിലെ നിയമസഭയിൽ 20 സീറ്റുകളെങ്കിലും BJP പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. 36 എ ക്ലാസ് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ പ്രവർത്തകരെ ഒരുക്കി നേതാക്കളെ അവിടേക്ക് ഇറക്കി നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് പരമാവധി മണ്ഡലങ്ങൾ പിടിക്കുക അവരുടെ ലക്ഷ്യവുമാണ്. അതിൽ കുറേയൊക്കെ നടക്കുകയും ചെയ്യും. അതിനുള്ള തുടക്കമെന്നോണം സ്ഥാനാർത്ഥി ലിസ്റ്റ് ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അടുത്ത ആഴ്ച അമിത്ഷാ കേരളത്തിലേക്ക് വരുമ്പോൾ അത് പ്രഖ്യാപിക്കാനിരിക്കുകയുമാണ്. ഈ അവസരത്തിലാണ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന നടപടികളുമായി നേതാക്കളുടെ ഗ്രൂപ്പ് കളി, ചക്കളത്തി പോരാട്ടം. കേരള BJPയുടെ അവസ്ഥ നമ്മളും തിരിച്ചറിയണം. കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി നിർത്തുന്നതിനാവശ്യമായ ബഹുജന അടിത്തറയോ അല്ലെങ്കിൽ കാര്യമായ പ്രവർത്തന പരിചയമോ ഉള്ള നേതാക്കളുടെ കുറവ് BJPക്കുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതുവരെ ഭരണം ലഭിക്കാത്തൊരു പാർട്ടിയാണ്. മത്സരിച്ചാൽ വിജയിക്കും എന്ന് ഉറപ്പില്ലാത്തൊരു പാർട്ടിയായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി വിജയിക്കാൻ സാധ്യതയുള്ള ഒരു പാർട്ടിയായി BJP മാറിക്കഴിഞ്ഞപ്പോൾ വലിയൊരു കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുമ്പോൾ നേതാക്കന്മാർ ഗ്രൂപ്പ് കളിയും ചക്കളത്തി പോരാട്ടവുമായി മുന്നേറുകയാണ്. BJPയുടെ പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി കേരളത്തിൽ അതുവരെ നിലനിന്നിരുന്ന ഗ്രൂപ്പ് കളികൾ ഒരുവിധം ശമനമായതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വോട്ട് നില അനുസരിച്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ പരിശോധിച്ചാൽ BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രണ്ട് മണ്ഡലങ്ങളാണ് നേമവും വട്ടിയൂർക്കാവും. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി BJP account തുറന്നത് നേമത്താണ്, ഒ രാജഗോപാലിലൂടെ. എന്നാൽ തൊട്ടടുത്ത പ്രാവശ്യം ഒ രാജഗോപാലിനെ തോൽപ്പിച്ചുകൊണ്ട് വി ശിവൻകുട്ടി അവിടെ MLA ആയി. അതേ മണ്ഡലത്തിൽ വി ശിവൻകുട്ടിക്ക് ഇപ്പോൾ മത്സരിക്കാൻ താല്പര്യമില്ല. മത്സരത്തിന് മുമ്പേ തോറ്റുകൊടുത്ത ഒന്നാമത്തെ മണ്ഡലമാണ് നേമം. രണ്ടാമത്തെ മണ്ഡലമായ വട്ടിയൂർക്കാവിൽ കേന്ദ്ര നേതൃത്വവും കേരള നേതൃത്വവും അതുപോലെ പാർട്ടി അണികളും പ്രതീക്ഷിക്കുന്നത് ശ്രീലേഖ IPSനെയാണ്. പാർട്ടി പ്രവർത്തനത്തിലൂടെ നേതൃസ്ഥാനത്തേക്ക് വന്ന ആളല്ലെങ്കിലും ശ്രീലേഖ IPS ഇപ്പോൾ മണ്ഡലത്തിൽ സർവസമ്മതയാണ്. മുൻ മേയറും ഇപ്പോഴത്തെ MLA-യുമായ പ്രശാന്തുമായി ഉണ്ടായ പ്രശ്നങ്ങൾ നമുക്കെല്ലാം അറിയാം. പ്രശാന്തിന് കോർപ്പറേഷനിലെ മുറി ഒഴിയേണ്ടി വന്നത് ശ്രീലേഖയ്ക്ക് നൽകിയ മൈലേജ് ചില്ലറയല്ല. പാർട്ടി നേതാക്കളും പാർട്ടി അണികളും എതിർ സ്ഥാനാർത്ഥികൾ പോലും ശ്രീലേഖ IPSനെ അവിടെ പ്രതീക്ഷിക്കുമ്പോൾ പെട്ടെന്നിതാ വരുന്നു ഒരു മുറുമുറുപ്പ്, എനിക്ക് മത്സരിക്കണം, എനിക്ക് വട്ടിയൂർക്കാവ് വേണം. മറ്റാരുമല്ല, മുൻ പ്രസിഡന്റായ K.Surendran.
K.Surendran ചെറിയൊരു നേതാവൊന്നുമല്ല. BJPയെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച നേതാവാണ്. അപ്രതീക്ഷിതമായി BJP president സ്ഥാനത്തേക്ക് എത്തിയ K.Surendran നല്ല പ്രവർത്തനങ്ങളിലൂടെ BJPക്ക് വലിയൊരു മൈലേജ് നൽകിയ വ്യക്തിയാണ്. നല്ല പ്രവർത്തകനാണ്, നല്ല നേതാവാണ്. എന്നാൽ അക്കാലത്താണ് BJPയിൽ ഏറ്റവും കൂടുതൽ പടലപ്പിണക്കങ്ങൾ, ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ ഉദയം കൊണ്ടത്. ഈ ഗ്രൂപ്പുകളെ പരമാവധി അമർത്താനും ഒതുക്കാനും കേന്ദ്ര നേതൃത്വം പോലും ശ്രമിച്ചിട്ട് നടക്കാത്ത സമയത്താണ് R. ചന്ദ്രശേഖരനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്, നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് കളികളൊക്കെ ഒരുവിധം ഇല്ലാതായതാണ്. ഈ സമയത്താണ് വിജയസാധ്യതയുള്ള വട്ടിയൂർക്കാവിൽ K.സുരേന്ദ്രൻ്റെ വരവ്. ഈ വരവ് അത്രത്തോളം നിഷ്കളങ്കമൊന്നുമല്ല. വിജയിക്കുകയോ പാർട്ടിയെ വളർത്തുകയോ അല്ല ഇതിന്റെ ലക്ഷ്യം. ഇവിടെ ഗ്രൂപ്പ് കളി അവസാനിച്ചിട്ടില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തെയും കേന്ദ്ര നേതൃത്വത്തെയും അങ്ങനെ വലിയ ആളാകണ്ട എന്ന് ജനത്തെയും ബോധ്യപ്പെടുത്തുക. മറ്റു ലക്ഷ്യങ്ങളൊന്നും അതിന്റെ പിന്നിലില്ല. പ്രസിഡന്റ് എന്ന നിലയിൽ BJPയെ ഒരുവിധം ഭംഗിയായി നയിച്ചയാളാണ് K.Surendran. വളരെയധികം മത്സരിച്ച, മണ്ഡലങ്ങളിൽ മാറി മാറി മത്സരിച്ച മിടുക്കനായ പോരാളിയാണ് K.Surendran. പക്ഷേ ഈ സമയത്തെ വരവ് വളരെ അപകടം പിടിച്ചതാണ്. വട്ടിയൂർക്കാവിലെ വിജയസാധ്യതയെ ഇല്ലാതാക്കുന്നതാണ്. കേരളത്തിലെ ഒന്നാം ക്ലാസ് മണ്ഡലമായിരുന്ന മഞ്ചേശ്വരം കൊണ്ടുപോയി കളഞ്ഞു കുളിച്ചതാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് എല്ലാവർക്കും ഓർമ്മയുണ്ട്, മഞ്ചേശ്വരത്തും കോന്നിയിലും രണ്ട് മണ്ഡലങ്ങളിലും ഒരേ സമയം മത്സരിച്ച് ഹെലികോപ്റ്ററിൽ പറന്നു നടന്ന് പ്രചരണം നടത്തി. ഇത് BJPക്ക് ഉണ്ടാക്കിയ നെഗറ്റീവ് ചില്ലറയല്ല. എതിരാളികളെ എന്തിനു പറയണം, സ്വന്തം പാർട്ടിക്കാർ പോലും പരിഹസിച്ച് ചിരിക്കുന്ന അവസ്ഥയായി. അപ്പോൾ ചോദിക്കാം, നരേന്ദ്രമോദി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടില്ലേ എന്ന്, അമിത്ഷായ്ക്ക് അങ്ങനെ ചെയ്തൂടെ എന്ന്. അതിന്റെ മറുപടി സാധാരണ പ്രവർത്തകർ തന്നെ പറഞ്ഞുകൊള്ളും. BJPയുടെ വഴിത്താരയിൽ ഏറ്റവും സന്നിധമായ ഇതുപോലൊരു ഘട്ടത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളും പടലപ്പിണക്കങ്ങളും കൊണ്ട് അതിന്റെ സാധ്യതയില്ലാതാക്കുന്നത് എന്ത് കഷ്ടമാണ്. ഗ്രൂപ്പുകൾ കൊണ്ട് നടക്കുന്ന ഈ നേതാക്കൾ മാത്രമല്ല BJP. ഒന്നും ആഗ്രഹിക്കാതെ, പച്ചവെള്ളം പോലും കുടിക്കാതെ ഈ വെയിലത്ത് നടന്ന് തളർന്ന് വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരുടെ കൂട്ടമാണ് BJP. വളരെ പ്രതീക്ഷയോടെ അവർ മത്സര രംഗത്തേക്ക് നേതാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ അവരുടെ നെഞ്ചിൽ തീകോരി ഇടുന്നതാണ് ഇത്തരം പ്രസ്താവനകൾ. പാർട്ടിയേക്കാൾ ഞങ്ങൾക്ക് ഗ്രൂപ്പുകളാണ് പ്രാമുഖ്യം എന്ന് വിളിച്ചോതുന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. ഇത്തരം പ്രവർത്തനങ്ങളെ മുളയിലെ നുള്ളുകയും ശക്തമായി പ്രതിരോധിക്കുകയും വേണം. എങ്കിലേ ഈ പാർട്ടിക്ക് വളർച്ചയുള്ളൂ. സാധാരണ പ്രവർത്തകരുടെ മനസ്സിൽ തീകോരിയിട്ടുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നേതാക്കൾ നടത്തുമ്പോൾ വളരാൻ വെമ്പുന്ന ഒരു പാർട്ടിക്ക് മുന്നോട്ടുള്ള പ്രയാണം സാധ്യമാകാൻ വളരെ പ്രയാസമാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണമാണ് ഈ ചാനലിന്റെ വളർച്ച. അഭിപ്രായങ്ങൾ തുറന്നെഴുതുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ.